ബാക്കി സാധനങ്ങളെല്ലാം എനിക്ക് സെറ്റ് ചെയ്ത് കുഴപ്പമില്ല.
അവിടെ ചേട്ടനില്ല, അവിടെ എന്തോ ആണ്ടാ ഇത് ബബിൾ എത്ര?
ആ, ഇത് കൊള്ളാം. അതെടുക്ക. ഞാൻ കുറച്ച് പിസ്ത എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാദ്യം ഇപ്പോൾ chocolate മെൽറ്റ് ചെയ്ത് പൊട്ടിച്ച് നോക്കാവേ. Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു ചെറിയ ഷോപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാനിവിടെ വന്നിട്ട് ഇത് ഞാൻ സ്ഥിരം വന്നുകൊണ്ടിരുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ dubai കുനാഫ chocolate റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനം പർച്ചേസ് ചെയ്യാൻ വന്നിരിക്കും. അപ്പോൾ ഇതാ ഞാൻ കുനാഫ ഡോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി സാധനങ്ങളെല്ലാം എനിക്ക് സെറ്റ് ചെയ്ത് തരുവേ. കുഴപ്പമില്ല.
ആണ്ടാ ഇത്
ആ, ഇത് കൊള്ളാം. ബബിളിൻ്റെ അത് കൊള്ളാം അല്ലേ?
ബബിൾസിൻ്റെത്.
ബബിൾസിൻ്റെ കൊള്ളാം.
അത് എത്ര? 3 മോഡൽ.
കൊറോണ സമയത്ത് ഞാൻ ഏറെ സമയം ഇവിടെയായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് കാണാത്തത്. ഞാൻ shopping ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോക്ലേറ്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന പിസ്താഷ്യോ കുനാഫ chocolate ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കാവേ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. മിൽക്ക് കോമ്പൗണ്ട് യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യാനുള്ളത്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയപ്പോൾ മിൽക്ക് കോമ്പൗണ്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതിന് പകരമായിട്ട് വൈറ്റ് കോമ്പൗണ്ടും അതുപോലെ തന്നെ ഡാർക്കും കൂടി ഒരുമിച്ചെടുത്ത് ഒരേ അളവിലെടുത്തിട്ട് അത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം വൈറ്റ് കോമ്പൗണ്ട് സോറി മിൽക്ക് കോമ്പൗണ്ടിൻ്റെ അതേ ഇത് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ മെൽറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഈ chocolate ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോഴേക്കും നന്നായിട്ട് മെൽറ്റായി വരുവേ. ഞാൻ കുറച്ച് പിസ്ത എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വൈറ്റ് കോമ്പൗണ്ട് കൂടി ചേർക്കുന്നുണ്ട്, കുറച്ച് മാത്രം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിത് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഞാനിവിടെ കുനാഫ ഡോ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ടുണ്ട്. അതിനുശേഷം എന്താ chocolate മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. chocolate ഇതാ മെൽറ്റാക്കി വെച്ചിരിക്കുവാണ്. പിസ്തയും വൈറ്റ് കോമ്പൗണ്ടും കൂടി നന്നായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ ഇത്. അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുവാണേ. നമ്മൾ പിസ്തയും വൈറ്റ് കോമ്പൗണ്ടും കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതാ ബട്ടർ ഇട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ കുനാഫ നമ്മൾ ചെറിയ പീസുകളായിട്ട് കുനാഫ ഡോ കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. ഒന്ന് ഫ്രൈ ആക്കി. ഞാൻ 2 സിലിക്കോൺ മോൾഡുകളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ chocolate തയ്യാറാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ച chocolate ഇതിൻ്റെ ഉള്ളിൽ ഒരു ലെയർ കൊടുക്കുവാണേ. ഇങ്ങനെ എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് തട്ടി തിരിച്ചുകൂടി തട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു സൈഡ് മാത്രം മതി. അടുത്തേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ മെൽറ്റ് ചെയ്ത chocolate ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കണേ. ഇതാ ഞാനത് കുറേശ്ശെ ഇങ്ങനെ ഒഴിക്കുവാണ് കേട്ടോ, എല്ലായിടത്തേക്കും ആവണേ. ഞാനിത് ഫ്രീസറിലേക്ക് വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോവാണേ. ഇത് ഡീമോൾഡ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് ഇളക്കിയെടുക്കാൻ പോവാണേ.
ഇനി നമുക്ക് സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല ഷേപ്പിൽ കിട്ടുമേ. അപ്പോൾ നമ്മുടെ chocolate തയ്യാറായി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാവേ. അപ്പോൾ അത് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്.